പ്രഗത്ഭരായ ഡോക്ടേഴ്സും വളരെ പ്രശസ്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും ഉണ്ടെങ്കിൽ പോലും മനുഷ്യന്റെ രോഗങ്ങളും രോഗപ്രയാസങ്ങളും ഇല്ലാണ്ടാവുന്നില്ല. നേരത്തെ ഇപ്പൊ സിദ്ദീഖ് റഹ്മാനി സംസാരിച്ചല്ലോ, പതിനാല് വർഷമായി ഒരു സഹോദരൻ രോഗദുരിതത്തിൽ. ഞങ്ങളിപ്പോ വരുന്ന വഴി കണ്ടാ വന്നത്. അള്ളാഹു അദ്ദേഹത്തിന് ശിഫയും സലാമത്തും റാഹത്തും കൊടുക്കട്ടെ. ത്രീ മോമിനിങ്ങളുടെ ആമീൻ അള്ളാഹു ഒരിക്കലും തട്ടില്ലല്ലോ. അതുപോലെ ഒരു കുഞ്ഞുമോള് പത്ത് പതിനൊന്ന് വയസ്സാണ്, അപ്രതീക്ഷിതമായി അരക്കെട്ടിന്, അതായത് ഇടുപ്പല്ലിന്റെ ഭാഗത്തുണ്ടായ ഒരു പ്രശ്നം കാരണം ഒരു കാലിന് വണ്ണം കൂടുകയും നടത്തത്തിന് പ്രയാസമുണ്ടാവുകയും ഡോക്ടേഴ്സിന് ഇതെന്താ പറ്റിയത് എന്ന് മനസ്സിലാവുന്നില്ല. പുതിയ കാലത്തൊരു പ്രശ്നത, ഡോക്ടേഴ്സിന് മനസ്സിലാവാത്ത രോഗങ്ങൾ കൊണ്ട് നാം ശിക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ പരീക്ഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ജീവിക്കുന്നത്. ഖുർആനിക വൈദ്യശാസ്ത്രം സജീവ ചർച്ചയാവേണ്ടത് ഈ ഒരു കാരണം കൊണ്ടുകൂടിയാണ്. ഖുർആനിക വൈദ്യശാസ്ത്രം, അതായത് ഇസ്ലാമിക വൈദ്യശാസ്ത്രം, അതായത് നബവിയായ ശാസ്ത്രം, പ്രൊഫറ്റിക് മെഡിക്കൽ സയൻസ് അല്ലെങ്കിൽ സിസ്റ്റം ഓഫ് പ്രൊഫറ്റിക് മെഡിസിൻ, ഇത് സജീവ ചർച്ചയാവേണ്ടത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ കാലത്തിനേൽക്കുന്ന പരിക്കുകൾ, കാലത്തിനുമേൽ ഉണ്ടായിത്തീരുന്ന പോരായ്മകൾക്ക് പരിഹാരം നൽകാൻ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനത്തിനല്ലാതെ സാധ്യമല്ലെന്ന് നിരന്തരം നിരന്തരം നമ്മെ അനുഭവങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അനുഭവങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് രോഗമുക്ത സമൂഹത്തെ വീണ്ടും പുനർജനിപ്പിക്കാൻ. ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ വേദനകളുള്ളവരുണ്ടാകും, സ്ഥിരമായി മരുന്ന് കുടിക്കുന്നവരുണ്ടാകും. അത്തരം ആളുകൾക്കും മരുന്നില്ലാത്തൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും എന്ന സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഇന്നത്തെ വേദിയിൽ ഞാൻ എഴുന്നേറ്റ് നിന്നത്. സയ്യിദുനാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു പരിശുദ്ധ വചനം ഞാൻ ഓതുകയുണ്ടായി. പരിശുദ്ധ കലാമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു വചനം ഞാൻ പറയുകയുണ്ടായി. ഖുൽ, നബിയെ തങ്ങൾ അവരോട് പറയണം, ഖുൽ ഹുവ ലില്ലദീന ആമനൂ, സത്യവിശ്വാസികളായ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മളെ കുറിച്ചായി പറയണത്, നമുക്ക് പറഞ്ഞു, നമ്മെ പറഞ്ഞു പഠിപ്പിക്കണം. ഖുൽ, നബിയെ തങ്ങൾ അവർക്ക് പഠിപ്പിക്കണം. ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാ. എത്ര ആളുകളാണ് എനിക്ക് പിടികൂടിയ രോഗം ശിഫയാവില്ലെന്ന് കരുതി നിരാശ പൂണ്ട് ജീവിതത്തിൽ പ്രയാസപ്പെട്ട് കഴിയുന്നത്. എത്ര ആളുകളാണെന്നറിയോ എനിക്ക് പിടികൂടിയ രോഗത്തിന് ഇനി ശമനമുണ്ടാവില്ല എന്ന് കരുതുന്നത്. ഖുൽ, നബിയെ തങ്ങൾ അവരോട് പറയണം, ഹുവ ലില്ലദീന ആരോടാ പറയേണ്ടത്? ഇത് അള്ളാഹുവിന്റെ കിതാബാണെന്ന് വിശ്വസിക്കുന്നവരോട്. അപ്പൊ ആദ്യം ഉണ്ടാവേണ്ടത് ഇത് അള്ളാഹുവിന്റെ കലാമാണെന്ന വിശ്വാസമാണ്. ഇത് അള്ളാന്റെ കലാമാണെന്ന വിശ്വാസമാണ്. കാര്യം ഈ ലോക ഈ പ്രപഞ്ചമുണ്ടായത് അള്ളാന്റെ കലാമിൽ നിന്നാണ്. വല്ലതും ഇനിയും ഉണ്ടാവണമെങ്കിൽ അള്ളാന്റെ കലാം ഉണ്ടാവണം. ഫഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. കുൻ എന്ന വചനം സത്യവിശ്വാസികൾ അനിവാര്യമായും പഠിക്കേണ്ട ഒരു വിഷയമാണിത്. കുൻ എന്നൊരു വേർഡ്, കുൻ എന്നൊരു വാക്ക്. അപ്പൊ ഈ പ്രപഞ്ചമുണ്ടായത് അള്ളാന്റെ കലാമിൽ നിന്നാണ്. നാം തവാഫ് ചെയ്യുന്ന കഅബ ആദ്യം ഉടലെടുത്തത് അള്ളാഹുവിന്റെ വചനത്തിൽ നിന്നാണ്. ഈ ഭൂമികയുണ്ടായത്, ആകാശമേലാപ്പുണ്ടായത്, പ്രാപഞ്ചിക വിസ്മയങ്ങൾ ഉണ്ടായി തീർന്നത് അള്ളാന്റെ കലാമിൽ നിന്നും അള്ളാഹുവിന്റെ കലാമിൽ നിന്നാണ്. ഇതൊരു വിശ്വാസമായി ആദ്യമുണ്ടാവണം. ഇത് നമ്മുടെ ഈമാനിൽ ഉണ്ടാവണം. അള്ളാഹു അങ്ങനെ ഒരു ഈമാൻ നമുക്ക് തരട്ടെ. അള്ളാഹു അങ്ങനെ ഒരു ഈമാൻ തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാൻ ലൈഫാകുമ്പോ ശരീരവും ലൈഫാകും. ഇത് സത്യവിശ്വാസികളോടുള്ള സംസാരമാണ്. ഇത് സത്യവി എന്റെ മുന്നിലിരിക്കുന്നവർ സത്യവിശ്വാസികളാണ്. സത്യ സത്യവിശ്വാസികളുടെ ചിന്തയിലും വാക്കിലും പെരുമാറ്റത്തിലും അതില്ലാത്തവരിൽ നിന്ന് ഏറെ വ്യത്യാസങ്ങൾ ഉണ്ടാകും, ഏറെ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അപ്പൊ സത്യവിശ്വാസികൾ അള്ളാഹു ഏകനാണ്, എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്, എല്ലാം അള്ളാഹുവിലേക്കാണ് മടക്കം, യൗമുൽ ആഖിറ ഉണ്ട്, കിതാബുണ്ട്, അമ്പിയാക്കളുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് അതല്ലാത്തവരിൽ നിന്ന് വ്യത്യസ്തമായ ചിന്താഗതികളുണ്ട്, അതല്ലാത്തവരിൽ നിന്ന് വ്യത്യസ്തമായ വാക്ക് പ്രയോഗങ്ങളുണ്ട്, അതല്ലാത്തവരിൽ നിന്ന് വ്യത്യസ്തമായ പെരുമാറ്റ രീതികളുണ്ട്. അങ്ങനെയാണ് നമ്മൾ മുസ്ലിമായി തീരുന്നത്. അള്ളാഹു നമ്മുടെ ഹിദായത്ത് നിലനിർത്തി തരട്ടെ. ഇഹ്ദിന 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 പറയുന്നത് സൂറത്തുൽ ഫാത്തിഹയിൽ ഇഹ്ദിന നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹുദൻ കിട്ടാൻ. സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥനകളിൽ വളരെ പ്രാധാന്യമുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്. ഹിദായത്തിന് വേണ്ടിയുള്ളതാണ്. തൊട്ടടുത്ത് തൊട്ടടുത്തൊരു വചനമുണ്ട്, വആഫിനാ ഫീമൻ ആഫൈത്.
വആഫിനാ ഫീമൻ ആഫൈത്. നീ ആരോഗ്യം നൽകിയവരുടെ കൂട്ടത്തിൽ എന്നെയും ഉൾപ്പെടുത്തണം എന്നാണ്. നീ ശാരീരിക കരുത്ത് നൽകിയവരുടെ കൂടെ എന്നെയും ഉൾപ്പെടുത്തണം. ഹൃദയശക്തി നൽകിയവരുടെ കൂടെ എന്നെയും ശക്തിയുള്ളവനാക്കണം. വആഫിനാ ഫീമൻ ആഫൈത്. ഹിദായത്തിന് വേണ്ടി ചോദിച്ച ഉടനെ രണ്ടാമത് ചോദിക്കുന്നത് ശാരീരികമായ ശക്തിക്ക്, ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടി, ശാരീരിക ശക്തിക്ക് വേണ്ടിയാണ്. ഇതാണ് ഇസ്ലാം. എന്നിട്ടാണ് നമ്മളിൽ പലരും ബലഹീനരായി ജീവിക്കുന്നത്. എന്നിട്ടാണ് നമ്മളിൽ പലരും ബലഹീനരായി ജീവിക്കുന്നത്. വആഫിനാ ഫീമൻ ആഫൈത്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പഠിപ്പിച്ചില്ലേ നമ്മളെ? നിസ്കാര ശേഷം സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈമാന് വേണ്ടി ദുആ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും താല്പര്യത്തോടെ ദുആ ചെയ്തിരുന്നത് ആഫിയത്തിന് വേണ്ടിയാണ്. നമ്മൾ തീരെ ഗൗരവത്തിലെടുക്കാത്തൊരു കാര്യമാണ്. അപ്പൊ പരിശുദ്ധ ഖുർആനിൽ ഹുദയുണ്ട്, പരിശുദ്ധ ഖുർആനിൽ ഹുദയുണ്ട്, ഹിദായത്തുണ്ട്, ജീവിത വഴിയുടെ ജീവിത വിജയത്തിന്റെ വഴിയുണ്ട്. പിന്നെയോ വശിഫാ, അവർക്ക് രോഗം പിടികൂടിയാൽ, അവർക്ക് രോഗം പിടികൂടിയാൽ ആ രോഗശമനത്തിന്റെ വഴിയും ഖുർആനിലുണ്ട്. പക്ഷെ എത്രയോ കാലമായി പരിശുദ്ധ കിതാബ് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും രോഗം ശിഫയാവാൻ വേണ്ടി നമ്മൾ അതിനെ ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. രോഗശമനത്തിന് ഖുർആനിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമുക്കറിയില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. ഇപ്പൊ ഒരു ഒരു കട തുറക്കുമ്പോ, ഒരു പീടിക തുറക്കുമ്പോ, നമ്മുടെ എന്താ പറയാ അല്ലെ, കച്ചവട സ്ഥാപനം തുറക്കുമ്പോ ബർക്കത്തിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഫാത്തിഹ ഓതാം, സൂറത്തുൽ ഫത്ഹിലെ ഒന്നാമത്തെ ആയത്തോതാം. നമ്മളിപ്പോ ഒരു കട തുറക്കുവാണ്, രാവിലെ പോയി കട തുറക്കുവാണ്. കട എന്നല്ലേ പറയാ, പീടിക അല്ലേ, അങ്ങാടി, ആ അല്ലെങ്കിൽ ദുഃഖാൻ എന്ന് പറഞ്ഞൂടെ, അങ്ങനെയും പറയാം. എന്താ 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 പറയേണ്ടത് നമ്മള്? ബർക്കത്ത്, ആ കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടി ഫാത്തിഹ ഓതുന്നതോടൊപ്പം സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട് ഖുർആനിൽ. അപ്പൊ ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, ഇങ്ങനെ ഒരു ആയത്തുണ്ട് ഖുർആനിൽ. അപ്പൊ ഒരു നല്ല കാര്യം തുടങ്ങുമ്പോ ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, അള്ളാഹുവിൽ നിന്നുള്ള ഫത്ഹ് ഉണ്ടായിത്തീരും. എന്ന് വെച്ചാൽ അള്ളാഹുവിൽ നിന്നുള്ള തുറസ്സുണ്ടായിത്തീരും, അള്ളാഹുവിൽ നിന്നുള്ള വിശാലതയുണ്ടായിത്തീരും, ബർക്കത്തുണ്ടായിത്തീരും. അള്ളാഹു നമ്മൾ ചെയ്യുന്ന സർവ്വ ജോലിയിലും ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ.